തക്കാളി വെച്ചിട്ട് എന്തെല്ലാം പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തക്കാളി മേടിക്കുമ്പോൾ ഇതുപോലെ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കണേ, അല്ല തക്കാളിക്ക് പോലും വിഷമമായി പോകും. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാല് തക്കാളി നല്ലതുപോലെ കഴുകി എടുത്തിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. കട്ട് ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് ഇതിനെ നടുകെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തേച്ചാൽ മതിയേ. എന്നിട്ടൊരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. ഇടുമ്പോൾ അത് കമത്തി ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാനായിട്ടുള്ളതാണ്. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും തക്കാളി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് വരും. അതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ ഇളകി വരുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ട് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കിനും ആ ഒരു സൈഡ് കൂടി നല്ലതുപോലെ വെന്ത് ദാ ഇതുപോലെ ഓട്ടയുന്ന പരുവത്തിലെത്തിയിട്ടുണ്ട്. ഈ സമയത്തുണ്ടല്ലോ നമുക്ക് ആ ഒരു സ്കിന്നൊക്കെ മുഴുവനായിട്ട് അങ്ങോട്ട് മാറ്റിയെടുക്കാം. ഇത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒരു സ്പാച്ചുലറോ ഒരു തവിയോ വെച്ചിട്ട് ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഉടയ്ക്കുക. ആ ഒരു വെളുത്തുള്ളി കൂടി ഉടഞ്ഞ് വരുന്ന പരുവത്തിലായിരിക്കണം ഇത് വേവിച്ചെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഉടച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഒന്നും നടക്കത്തില്ല. അതാണ്ട് ഇവിടെ നല്ല പൾപ്പ് പരുവത്തിൽ ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. ഇനി സ്റ്റവ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. ആദ്യം ചേർക്കുന്നത് രണ്ട് വലിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും നല്ല എരിവുള്ള മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ എരിയും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില കൂടെ അതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. സവാള ഒരു കാരണവശാലും വേവിക്കാനായിട്ട് പാടില്ല. സാധാരണ എല്ലാവരും സവാളയൊക്കെ അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കും. പക്ഷേ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് വേവിക്കാൻ ഒന്ന് എടുത്ത് നോക്കണം. ഈ സവാളയും ഈ ഒരു മല്ലിയിലയും ഒക്കെ ഇട്ടിട്ട് നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു ചട്നി ആട്ടോ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നും പറയാനിട്ടില്ല. അതാണ്ട് ഇതുപോലെ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാണ്ട് പറ്റുമോ? നല്ല ദോശയും ഇഡലി, എന്തിനേറെ പറയുന്നു ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പോലും പൊന്നോ പൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. കുറച്ച് ചട്നി താണ്ട് ഇതുപോലെ അതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് മുറിച്ച് അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഈ ചട്നി വെച്ചിട്ട് അങ്ങോട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ഒരു രക്ഷയില്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ സംഭവം പൊന്നോ ബഹ് കേമായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചട്നി മൊത്തത്തിൽ ആ ഒരു ചപ്പാത്തിയുടെ മുകളിലോട്ട് അങ്ങോട്ട് പരത്തി അങ്ങോട്ട് വെച്ചിട്ട് ഇതിനെ റോളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിടിലൻ റോൾ ചപ്പാത്തിയുമായി. ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അടുത്ത തവണ ദോശയ്ക്കും ഇഡലിക്കൊക്കെ ചട്നി തയ്യാറാക്കുമ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇതുവരെ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാവരും ഒന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറന്നു പോകരുത്. ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.